പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു സർക്കാർ ഇതര സംഘടനയുമായിട്ട് ചേർന്നുള്ള ഒരു പദ്ധതിയെക്കുറിച്ചാണ്. അതായത് സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു പദ്ധതി. അതിൽ നമുക്ക് സർക്കാർ പണം തരും. അപ്പോൾ അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിൽ അംഗത്വം എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഓളൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു മരം വളർത്തൽ പദ്ധതിയാണ്. മരം വളർത്തൽ പദ്ധതി പ്രോത്സാഹിപ്പിക്കുന്നതിന് ട്രീ ബാങ്ക് പദ്ധതിയുമായി വനം വകുപ്പ് സ്വകാര്യ ഭൂമിയിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നവർക്ക് ധനസഹായം നൽകുന്നതാണ് ഈ പദ്ധതി. സർക്കാർ നിശ്ചയിച്ച വൃക്ഷത്തൈകൾ നടുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ ധനസഹായം ലഭിക്കും. പദ്ധതി കാലാവധി പൂർത്തിയായ ശേഷം സ്ഥല ഉടമയ്ക്ക് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ ഓഫീസിൻ്റെ അനുമതിയോടെ മരങ്ങൾ മുറിച്ചെടുക്കാനുള്ള അനുവാദവും ഉണ്ടാകും. സംസ്ഥാനത്തെ വൃക്ഷാവരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇതിൽ അംഗത്വം ലഭിക്കുന്നതിന് സ്വന്തമായി ഭൂമി ഉള്ളവർക്കും കുറഞ്ഞത് പതിനഞ്ച് വർഷത്തെ പാട്ടത്തിന് ഭൂമി കൈവശമുള്ളവർക്കും പദ്ധതിയിൽ അംഗങ്ങളാകാം. ചന്ദനം, തേക്ക്, റോസ് വുഡ്, പ്ലാവ്, കാട്ടുപ്ലാവ്, തമ്പകം, മഹാറാണി, ആഞ്ഞിലി, പ്ലാവ്, കുമ്പിൾ, കരിമരുത്, വെൺതേക്ക്, വീട്ടി എന്നിവയാണ് നടേണ്ടത്. ആദ്യഘട്ടത്തിൽ ചന്ദനത്തൈകളാണ് നട്ടുപിടിപ്പിക്കുക. താല്പര്യമുള്ളവർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. കുറഞ്ഞത് പത്ത് തൈകളെങ്കിലും നടാനാകണം. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് വനംവകുപ്പുമായി ധാരണാപത്രം ഒപ്പിടേണ്ടി വരും. സഹായധനം മൂന്നാം വർഷം മുതലാണ് നൽകുക. പരിപാലിക്കുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ ഈ സഹായം ലഭിക്കും. സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിൻ്റെ നേഴ്സറികളിൽ നിന്ന് എല്ലാ വർഷവും ജൂൺ ജൂലൈ മാസങ്ങളിൽ സൗജന്യമായി വൃക്ഷത്തൈകൾ നൽകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പം നമുക്ക് സ്വന്തമായോ അതല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തേക്ക് ഭൂമി പാട്ടത്തിനോ ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കൃഷി ചെയ്യാം. പല സ്ഥലങ്ങളും വെറുതെ കാട് പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നൊരു പദ്ധതിയാണ്. കാരണം പതിനഞ്ച് വർഷം പെട്ടെന്നങ്ങ് പോവും. അപ്പം ഈ ഒരു പദ്ധതി പരമാവധി ആളുകൾ ഉപകാരപ്പെടുത്തുക. Okay, thanks for watching.